Hello, welcome to Jungle Vines. അപ്പോൾ പ്രധാനമന്ത്രി യജമാനായിട്ട് നിന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടന്നിരിക്കുകയാണ്. ബിംബത്തിൽ ഈശ്വര ചൈതന്യം ആവാഹിച്ച് മന്ത്രോച്ചാരണങ്ങളോടെ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങിനാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലാണ് ബിംബത്തിന്റെ കണ്ണിൽ നിന്നുള്ള കെട്ടും അഴിച്ചു മാറ്റുന്നത്. എന്തായാലും ഈ ചടങ്ങ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നൂറ്റാണ്ടുകളായി തർക്കം നിലനിന്നിരുന്ന ഒരു പ്രദേശത്താണ് ഈ അമ്പലം വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ഭരണാധികാരിയായിരുന്ന ബാബറിന്റെ സൈന്യാധിപൻ മീർ ബാഖി 1528-29 കാലഘട്ടത്തിൽ പണികഴിപ്പിച്ചതായിരുന്നു ബാബറി മസ്ജിദ് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അതിനെപ്പറ്റിയും തർക്കങ്ങളുണ്ട്. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇത് ഔറംഗസേബ് പണികഴിപ്പിച്ചതാണെന്നാണ്. കാരണം അതിലെ ഇൻസ്ക്രിപ്ഷൻസും ചില ട്രാവലേഴ്സ് എഴുതിയതും പണ്ടത്തെ ട്രാവലേഴ്സും എഴുതിയതും അനുസരിച്ച് ഇത് പണി കഴിപ്പിച്ചത് ഔറംഗസേബാണ് എന്നുള്ള ഒരു തർക്കം, ഒരു വാദവും നിലവിലുണ്ട്. എന്തായാലും അമ്പലത്തിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഈ തർക്കങ്ങളെ റിസോൾവ് ചെയ്യാൻ, ഈ തർക്കങ്ങളുടെ യാഥാർത്ഥ്യം കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രധാന ഓഫീസർമാരിൽ ഒരാളായിരുന്ന മലയാളിയായ KK Muhammad പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ക്ഷേത്രത്തിന്റെ കൊത്തുപണികളുള്ള തൂണുകൾ വളരെയധികം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എക്സ്കവേഷൻ ചെയ്തപ്പോഴും ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങളും മറ്റും കിട്ടി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് കരുതേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു പ്രധാന കാര്യം. എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ 97% പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്കൊരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് please subscribe and encourage me. Thank you. അപ്പോൾ 2024 ഇലക്ഷനുള്ള അജണ്ട, മെയിൻ മുദ്രാവാക്യം എന്തായിരിക്കുമെന്ന് BJP set ചെയ്ത് കഴിഞ്ഞു. 2024 പ്രചരണം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് BJP തീരുമാനിച്ചു കഴിഞ്ഞു. അവരുടെ വർഷങ്ങളായിട്ടുള്ള ഇലക്ഷൻ അജണ്ടയാണ്, ഇലക്ഷൻ വാഗ്ദാനമാണ് മന്ദിർ വഹി ബനായെങ്കെ, അമ്പലം അവിടെ തന്നെ ഉണ്ടാക്കും. ആ അമ്പലം അവർ അവിടെ തന്നെ ഉണ്ടാക്കി. ഇത് സൃഷ്ടിക്കാൻ പോകുന്ന ഓളം, വേവ് വളരെയധികം ശക്തമായിരിക്കും. അത് എത്ര ശക്തമാണെന്നറിയാൻ നിങ്ങൾക്ക് BJP നോക്കണ്ട, എതിർ പാർട്ടിക്കാരുടെ വെപ്രാളം, എതിർ പാർട്ടിക്കാരുടെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ മതി. ഉദാഹരണത്തിന് തമിഴ്നാട് ഭരിക്കുന്ന DMK ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്ന് ക്ഷേത്രങ്ങളെ മറ്റും വിലക്കുകയുണ്ടായി. തുടർന്ന് BJP supreme കോടതിയിൽ പോയി അനുകൂല ഉത്തരവ് നേടിയ ശേഷമാണ് ഈ പ്രദർശനം നടത്തിയത്. അതുപോലെ തന്നെ അസാമിൽ രാഹുൽ ഗാന്ധി ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന അതേസമയം ഒരു ക്ഷേത്ര ദർശനത്തിന് ചെന്നു. എന്നാൽ അവിടെ അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് അദ്ദേഹം പുറത്തിരുന്ന് പ്രതിഷേധിച്ചു. ഇത്തരം ആക്ടിവിറ്റീസ്, ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ഒരേ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സംഭവം, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് എന്ന സംഭവം എങ്ങനെ അടുത്ത ഇലക്ട്രൽ സിസ്റ്റത്തെ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം രാഷ്ട്രീയവും മറ്റും മാറ്റി നിർത്തിയാൽ ഈ അയോധ്യയിൽ വന്നിരിക്കുന്ന ക്ഷേത്രം അയോധ്യയുടെ എന്നല്ല, യുപിയുടെ തന്നെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന ഒന്നാണ്. ഇത്ര നാളും യുപിയുടെ ടൂറിസം അല്ലെങ്കിൽ യുപിയുടെ ഡെവലപ്മെന്റ് മെയിൻലി താജ്മഹൽ എന്ന ഒറ്റ ടൂറിസം സ്പോട്ടിനെ, ഒറ്റ പ്രദേശത്തെ, ഒറ്റ ഐഡന്റിറ്റി, ഒറ്റ ഐക്കണെ ബേസ് ചെയ്താണ് നിലനിന്നിരുന്നത്. അത് മാറാൻ പോവുകയാണ്. ഇനി യുപിയുടെ ടൂറിസം പ്രൊമോഷൻസിലും മറ്റും അയോധ്യയായിരിക്കും മുന്നിൽ വരാൻ പോകുന്നത്. അയോധ്യയെ മുൻനിർത്തിയായിരിക്കും ഇനി അവിടെ ടൂറിസം ഡെവലപ്മെന്റ് വരാൻ പോകുന്നത്. ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ട് നൂറുകണക്കിന് അവസരങ്ങളാണ് വരാൻ പോകുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ളത് റെസ്റ്റോറൻറ്റ്സ്, ഭക്ഷണം തുടങ്ങിയ ട്രാവലിംഗ് തുടങ്ങിയതാണെങ്കിൽ, ഇൻഡയറക്റ്റ് ആയിട്ട് കരകൗശല വസ്തുക്കളുടെ വിപണനം, അതിനുവേണ്ട സാധന സാമഗ്രികളുടെ സെയിൽ, അങ്ങനെ പല പല അരേനാസാണ് ഇത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. പല പല വിഭാഗങ്ങളിലായിരിക്കും ജനങ്ങൾക്ക് തൊഴിലവസരവും ലാഭവും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഓവറോൾ യുപിയുടെ ഡെവലപ്മെന്റും യുപിയിലുള്ള ഒരു വലിയ ജനവിഭാഗത്തിന്റെ ഡെവലപ്മെന്റും ഈ അയോധ്യയിലൂടെ നേടാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ പറഞ്ഞാലും രാമക്ഷേത്രത്തെ എതിർക്കുന്നവരുണ്ടാവാം, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. രാമക്ഷേത്രത്തിന് ശേഷമുള്ള ഇന്ത്യ മുൻപുള്ള ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും എന്നതാണ് ഒരു സത്യം. അതുപോലെ തന്നെ ഈ രാമക്ഷേത്രം വന്നതിന് ശേഷം നമുക്കിടയിലുള്ള ഭിന്നതകൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കുറച്ചുകൂടി ആഴത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് എന്റെ അഭിപ്രായം. Individually we are one drop, together we are an ocean. Individually we are one drop, together we are an ocean. ഒറ്റയ്ക്ക് നമ്മളൊരു തുള്ളി മാത്രമാണ്, ഒരുമിച്ച് നിന്നാൽ ഒരു സമുദ്രവും. ഒരുമിച്ച് നിൽക്കാം. ഇത്തരം ഭിന്നതകൾ നമ്മുടെ ഉള്ളിലേക്കെത്തി നമ്മെയും നമ്മുടെ രാജ്യത്തെയും നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാം. Thank you.